മത തീവ്രവാദ സംഘടനകൾ പിടിമുറുക്കുന്നുവെന്ന സത്യം തുറന്നു പറയാൻ ധൈര്യം കാണിച്ച ആദ്യ നേതാവാണ് വി എസ് അച്യുതാനന്ദൻ. ജനഹൃദയങ്ങളിൽ ഇടം നേടിയ നേതാവാണ്. ജനകീയ പ്രശ്നങ്ങളിൽ മുഖം നോക്കാതെ തന്നെ ഇടപെട്ട നേതാവ്. വി എസ് അച്യുതാനന്ദനെ കുറിച്ച് വാചാലനായി സംസാരിച്ചിരിക്കുകയാണ് സംസ്ഥാന ബിജെപി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തിയ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. മുൻ മുഖ്യമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ മരണത്തിൽ അനുശോചിക്കുന്നു. ജനകീയ പ്രശ്നങ്ങൾ സജീവമായി ഇടപെട്ട് പാർട്ടിക്കപ്പുറം ജനഹൃദയങ്ങളിൽ ഇടം നേടിയ നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ. വി എസ് അച്യുതാനന്ദന്റെ മരണത്തോടെ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ ഒരു യുഗമാണ് അവസാനിക്കുന്നത്. എന്നും ജനങ്ങൾക്കൊപ്പം നിന്ന നേതാവായിരുന്നു അദ്ദേഹം. ജനകീയ പ്രശ്നങ്ങളിൽ മുഖം നോക്കാതെ ഇടപെട്ട അദ്ദേഹം ഭൂമാഫിയകൾക്കെതിരെ അടക്കം തന്നെ സ്വീകരിച്ച നിലപാടുകൾ എക്കാലത്തും ഓർമ്മിക്കപ്പെടും. കേരളത്തിൽ മത തീവ്രവാദ സംഘടനകൾ പിടിമുറുക്കുന്നുവെന്ന സത്യം തുറന്നു പറയാൻ ധൈര്യം കാണിച്ച ആദ്യ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. ചികിത്സയിൽ തുടരവെ കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരത്തെ ആശുപത്രിയിലെത്തി മകൻ അരുൺകുമാറിനെ കണ്ട് വി എസിന്റെ ആരോഗ്യ വിവരങ്ങൾ തിരക്കിയിരുന്നുവെന്നും അദ്ദേഹം അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. അദ്ദേഹം എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയായിരുന്നു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതും. അതേസമയം കേരളത്തിന്റെ പൊതുവിലും ഇവിടുത്തെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകിച്ചും ചരിത്രത്തിന്റെ ശ്രദ്ധേയമായ ഒരു ഭാഗം തന്നെയായിരുന്നു സഖാവ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിന്റെ ജീവിതവും അതേപോലെ തന്നെ ഉജ്ജ്വല സമര പാരമ്പര്യത്തിന്റെയും അതുപോലെ തന്നെ അസാമാന്യമായ നിശ്ചയദാർഢ്യത്തിന്റെയും ഒക്കെ തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ട നിലപാടുകളുടെയും പ്രതീകമായിരുന്നു വി എസ് അച്യുതാനന്ദൻ. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ നൂറ്റാണ്ട് കടന്ന ജീവിതം കേരളത്തിന്റെ ആധുനിക ചരിത്രവുമായി തന്നെ വേർപെടുത്താനാവാത്ത തന്നെ വിധത്തിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നവയാണ്. കേരള സർക്കാരിന്റെയും CPIM-ന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും പ്രതിപക്ഷത്തെയും വിവിധ ഘട്ടങ്ങളിൽ നയിച്ച വി എസിന്റെ സംഭാവനകൾ സമാനതകളില്ലാത്തത് തന്നെയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ ഈടുവെപ്പിന്റെ ഭാഗമാണ് എന്നത് ചരിത്രം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിന്റെ അവിസ്മരണീയമായ വി എസിന്റെ വിയോഗത്തോടെ തന്നെ ഉണ്ടാകുന്നത് മറ്റൊരു വിടവ് കൂടിയാണ്. പാർട്ടിക്കും വിപ്ലവ പ്രസ്ഥാനത്തിനും ജനാധിപത്യ പുരോഗമന പ്രസ്ഥാനത്തിന്റെയും ഒക്കെ തന്നെ കനത്ത നഷ്ടമാണ് ഇതിലൂടെ അല്ലെങ്കിൽ ഈ ഒരു വിയോഗത്തിലൂടെ തന്നെ ഉണ്ടായിരിക്കുന്നത്. കൂട്ടായ നേതൃത്വത്തിലൂടെ തന്നെ ആ നഷ്ടം പാർട്ടിക്ക് നികത്താനാകൂ. ദീർഘകാലം ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഒരുപാട് സ്മരണകൾ മനസ്സിൽ ഇരമ്പുന്ന ഒരു ഘട്ടം കൂടിയാണിത്. അതുപോലെ തന്നെ അസാമാന്യമായ ഊർജവും അതിജീവിക്കാനുള്ള ശക്തിയും കൊണ്ട് തന്നെ വിപ്ലവ പ്രസ്ഥാനത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട സംഭവബഹുലമായ ജീവിതമായിരുന്നു വി എസ് അച്യുതാനന്ദന്റേത്.
കേരളത്തിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ചരിത്രത്തിലെ തന്നെ സമര മുഖങ്ങളിൽ വളരെയധികം സജീവമായി തന്നെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദൻ. അതുപോലെ തൊഴിലാളി കർഷക മുന്നേറ്റങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് പ്രസ്ഥാനത്തിനൊപ്പം തന്നെ വളർന്ന സഖാവിന്റെ രാഷ്ട്രീയ ജീവിതം ജന്മിത്വവും ജാതീയതയും അത് കൊടുകുത്തി വാണിരുന്ന ഇരുണ്ട കാലഘട്ടത്തെ, ആ ഒരു കാലത്തെ തിരുത്താനുള്ള സമരങ്ങളിലൂടെ തന്നെ ഉയർന്നു പൊന്തിയതാണ്. എളിയ തുടക്കത്തിൽ നിന്ന് കേരളത്തിന്റെ മുഖ്യധാര പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം എത്തിയതും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയുടെ ഒരു പടവുകളിലൂടെ തന്നെയായിരുന്നു. News desk Karma News.